ഹസ്ബൻഡ് ഇറങ്ങി അവിടെ നിൽക്കുക. ഇനി വെള്ളം വന്ന മൂപ്പരും പോകും. അതൊന്ന് രക്ഷിക്കാൻ ആരെങ്കിലും ഒന്ന് വന്നൂടെ? മൂപ്പർക്ക് നീനുവിനെ അങ്ങോട്ട് മിന്നുവിനെ രക്ഷപ്പെടുത്തിയിട്ട് മൂപ്പർക്ക് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ബാക്കി മൂന്നാളും അതിന്റെ ഉള്ളിലാ.
വളരെ ഭീകരമായൊരു സാഹചര്യമാണ് wayanad ഉണ്ടായത്. 119 ആളുകളാണ് ഈ പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടത്. നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു ഭാഗത്ത് ഇന്നലെ വരെ ഉണ്ടായിരുന്നൊരു നാട്, മറുഭാഗത്ത് കാണുന്നത് ഇന്ന് മലവെള്ളപ്പാച്ചിലും കല്ലും മണ്ണും മരങ്ങളും ഒഴുകിയിട്ട് തകർന്നു പോയൊരു നാട്. അതിൽ ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾ മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിലെ പുഴയിലേക്ക് ഒഴുകി വന്നത് 34 പേരാണ്. അതിൽ 32 മൃതദേഹങ്ങൾ, അതിൽ 25 മൃതദേഹങ്ങളുടെ ശരീരാവശിഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരെയൊക്കെ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പലപ്പോഴും ഈ അവരെ എടുത്ത് കൊണ്ടുവരാൻ പോലും കഴിയാതെ 4ഉം 5ഉം കിലോമീറ്റർ സ്വന്തം മുണ്ട് അഴിച്ച് അതിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് ശരീരഭാഗങ്ങൾ ഇന്ന് രക്ഷാപ്രവർത്തകർ കൊണ്ടെത്തിച്ചത്. അപ്പോൾ എത്ര ഭീകരമായൊരു സാഹചര്യമാണ് ഈ ഒരു wayanad ദുരന്തം സൃഷ്ടിച്ചതെന്ന് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ഒന്നാണ്. നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവുക മരണപ്പെട്ടു പോയത് നമ്മുടെ സഹോദരങ്ങളാണ്. നാളെയും ഒക്കെ സ്കൂളുകൾ അവധിയാണ്. നമ്മൾ ആ ദിവസങ്ങളിലൊക്കെ വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ആലോചിക്കുക, ഈ നമ്മളെപ്പോലെ സന്തോഷത്തോടെ കിടന്നുറങ്ങിയിരുന്ന ആളുകളാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ രാത്രിയിൽ നേരം പുലരുമ്പോഴേക്ക് ഇല്ലാതായിപ്പോയത്. അതിൽ മലപ്പുറം പോത്തുകല്ലിൽ ആദ്യം കിട്ടിയതൊരു കുട്ടിയുടെ മൃതദേഹ. ഇതിൽ തന്നെ രക്ഷാപ്രവർത്തകരായ സൈന്യങ്ങളൊക്കെ വളരെ സാഹസികമായിട്ടാണ് ആളുകളെ രക്ഷിക്കുന്നതും അവിടുന്ന് രക്ഷപ്പെടുത്തിയതും. അവർ താൽക്കാലിക പാലം നിർമ്മിച്ചു. mundakkai ത്ത് റിസോർട്ടിൽ കുടുങ്ങിയിരുന്ന ആളുകളെ മുഴുവൻ രക്ഷിച്ചു. വളരെ വലിയ രാത്രിയോടെയാണ് അവിടുത്തെ പരിശോധനയൊക്കെ നിർത്തിയത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ഒന്നാണ്. അവർക്ക് കൈത്താങ്ങായിട്ട് നമ്മളുണ്ടാവണം. ഒരുപാട് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരൊക്കെ തങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവരുടെ ആളുകളെ കൊണ്ട് തന്നെ സഹായങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഉരുൾപൊട്ടലല്ല അത്ര അവിടെ സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ മേഘവിസ്ഫോടനവുമല്ല, അതിനപ്പുറത്തുള്ളൊരു ഭൗമ പ്രതിഭാസം എന്തോ സംഭവിച്ചു എന്നാണ് ഇതിൻ്റെ ഭൂഗർഭ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. കാരണം ഇത് നമ്മുടെ പ്രതീക്ഷക്കും അപ്പുറത്തുള്ളൊരു വലിയ ദുരന്തം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഈ ചൂരൽമലയിൽ നിന്നൊക്കെ 34ഓളം ആളുകളും കിലോമീറ്ററുകളോളം ഒഴുകിയിട്ടാണ് ആ മൃതദേഹങ്ങൾ മറ്റൊരു നാട്ടിൽ പോയിട്ട് കയറുന്നത്. അപ്പോൾ ഇന്ന് തന്നെ അവിടെ ഭക്ഷണത്തിൻ്റെ പ്രയാസങ്ങളുണ്ട്, ഇപ്പോഴും വെളിച്ചത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതേപോലെ മൊബൈൽ ഓണാക്കാൻ കഴിയാത്ത ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇപ്പം നമ്മൾ തുടക്കത്തിൽ കേട്ട ഒരു ഉമ്മയുടെ വോയിസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ പിടയുന്ന നിമിഷങ്ങളാണ് എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവുക. കൂട്ടത്തിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ വീടിൻ്റെ അവിടെ വെള്ളം കയറിയൊരു കാര്യം. ഇപ്പോൾ അത് കൂടുതൽ ഭാഗത്തേക്ക് വെള്ളം കയറി വന്നൊരു സാഹചര്യമാണ്. അപ്പം എല്ലാവരുടെ പ്രാർത്ഥനയിലും ഉണ്ടാവണം.
നേരത്തെ ഉള്ളതിനേക്കാളും വെള്ളം കൂടി വരികയാണ്. നേരത്തെ ഇതാ വീടിൻ്റെ പടിയിലേക്കൊന്നും മുറ്റത്തേക്കൊന്നും വെള്ളം എത്തിയിട്ടില്ല. അപ്പോൾ അതാ വീടിൻ്റെ മുറ്റത്തേക്ക് വെള്ളമെത്തി. സുൽത്താനെ വീട്ടിൽ കയറിയപ്പോൾ വെള്ളത്തിൽ നിന്ന് കളിക്കല്ലേ? ഓ വെള്ളം കണ്ട സന്തോഷത്തിലാണ്. ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങോട്ടൊന്നും 2018 വെള്ളപ്പൊക്കത്തിൽ പോലും ഇവിടേക്ക് വെള്ളം കയറിയിരുന്നില്ല. ആ ഭാഗത്ത് ഇത് വീട്ടിലേക്കുള്ള ഈ ഒരു റോഡിലടക്കം ഈ ഒരു വഴിയിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. ഇതതിൻ്റെ എളാപ്പാടെ വീടാണ്. ഇവർ ഇവിടുന്ന് മാറി താമസിച്ചു. ആ ഒരു വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലേക്കും അടുക്കളയിലേക്കും എല്ലാം വെള്ളം കയറി. കഴിഞ്ഞ തവണ ഇതിൻ്റെ ഈ മുറ്റം വരെ വെള്ളം വന്നിരുന്നുള്ളൂ.
ഇപ്പതാ നല്ല ആഴത്തിലേക്കാണ്. വെള്ളത്തിലൊന്നും ഇറങ്ങി കളിക്കല്ലട്ടാ. ഈ ഒരു ഭാഗത്തേക്കൊന്നും കുട്ടികളെ പറഞ്ഞേക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ കുട്ടികൾക്കിപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഒരു കൗതുകമാണ്, പക്ഷേ ഇത് ഉണ്ടാക്കുന്നത് വളരെ വലിയൊരു അപകടമാണ്. അപ്പോൾ അതാ അതുവരെ ഇതാ കാണുന്ന വീട്, ആ വീടിൻ്റെ ഈ ഭാഗം വരെ വെള്ളം എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ നിൽക്കുന്ന ഭാഗത്ത് കാൽമുട്ടിൻ്റെ മുകളിലേക്ക് വെള്ളമുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഇപ്പം ഞാൻ നടക്കുന്ന ഭാഗത്ത് എൻ്റെ അരയോളം വെള്ളമുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ തുണി അടക്കം നനഞ്ഞിട്ടാണ് ഞാൻ ഈ നടക്കുന്നത്. അപ്പോൾ എത്രമാത്രം വെള്ളമാണെന്നറിയോ ഈ വന്നിട്ടുള്ളത്. ഇത് മുഴുവനും മനുഷ്യരുണ്ടാക്കി തീർത്തത്, മഴയുടെ മാത്രമല്ല. ഈ വെള്ളം ഇവിടുന്ന് ഒഴുകി പോണില്ല. ഈ തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായിട്ട് ഈ വെള്ളം ഒഴുകിക്കളയാനുള്ള തോടുകൾ നവീകരിക്കുകയും അത് ശുദ്ധീകരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ഈ ഒരു ദുരിതം ഉണ്ടാവില്ല. കണ്ട ഈ ഒരു ഭാഗം എന്ന് പറയണത് ഒരു പുഴ പോലെയാണ്. പുഴയുടെ സാഹചര്യം. അപ്പോൾ ആ വീട്ടിലുള്ള ആളുകളൊക്കെ അവിടുന്ന് ഒഴിഞ്ഞു പോയി. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇതാ ഈ നിൽക്കണിൻ്റെ മോള് അരയോളം ആ കുട്ടി വെള്ളത്തിലാണ്. ഇവിടുന്ന് ഇതിപ്പോൾ ഈ റോട്ടിൽ കൂടെയാണ് ഈ വരുന്നത്. തൊട്ടപ്പുറത്തും കണ്ട് ഈ പോസ്റ്റിന് അപ്പുറത്തേക്ക് പോയാൽ പിന്നെ വയലാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് ഇങ്ങനെ ഈ വെള്ളം തടഞ്ഞു വെക്കാൻ കാരണം തദ്ദേശ സ്ഥാപനങ്ങൾ ഇവിടുന്ന് ഈ ഒരു വെള്ളം പോകേണ്ടത് BM regulator cum bridge വഴി, ഈ BM കായൽ വഴി അത് ഭാരതപ്പുഴയിലേക്ക് പൊന്നാനി പുതുപൊന്നാനിക്ക് എത്തുന്ന രീതിയിലാണ് ഈ വെള്ള സംവിധാനങ്ങളുള്ളത്. പക്ഷേ അതിനിടയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ശ്രദ്ധ കൊടുത്തിട്ടില്ല. അവിടുന്ന് വെള്ളം ഒഴുകി പോകേണ്ട ഈ വെള്ളം മുഴുവനും ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം ഞാനിന്ന് ഇവിടുത്തെ സ്ഥലം മെമ്പറെ കണ്ടു. CPM മെമ്പറാണ് അദ്ദേഹം. അദ്ദേഹം സംസാരം പറഞ്ഞ് വെള്ളം ഇവിടുന്ന് ഒഴുകി പോയിട്ടില്ല, നമ്മൾ ഇവിടുന്ന് JCB ഉപയോഗിച്ചിട്ട് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കഴിഞ്ഞാലും വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനങ്ങൾ അതിൻ്റെ മറുഭാഗങ്ങളിൽ ഇല്ല എന്ന് പറയണേ. ഈ ഒരു ഇത്രയും വളരെ ഗുരുതരമായൊരു സാഹചര്യം ഇതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. 2018 വെള്ളപ്പൊക്ക സമയത്തും ഇത്ര ഒരു വീടിൻ്റെ അടുത്തേക്ക് വരെ വെള്ളം വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാ പുതിയൊരു വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കസിൻ ബ്രദറുടെ എളാപ്പാടെ മോൻ്റെ. ആ വീട്ടിൻ്റെ ചുറ്റും ഇതാ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീടാണ്. ഈ മതിലിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ വെള്ളമായി. ഇത് ശരിക്കും ഞാൻ പറഞ്ഞാൽ നമ്മുടെ ആളുകളുടെ അല്ലെങ്കിൽ ഭരണ കേന്ദ്രത്തിലുള്ള ആളുകളെ പിടിപ്പുകേട് കൊണ്ടുണ്ടായ വെള്ളപ്പൊക്കമാണ്. ഇതിൽ കൂടെ ഒരു മനുഷ്യൻക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഈ ഒരു റോഡ് എന്താണ് ആ ഓക്കെ ഓക്കെ മൂപ്പരെന്താ അവിടെ വെള്ളം കയറി പറയാം. ഇപ്പോൾ ഒരാൾക്കൊരു സുഖമില്ലാതായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ അരക്ക് താഴെ വെള്ളം നിൽക്കുന്ന ഈ പ്രദേശത്ത് കൂടി പോവുക? ഇതിപ്പോൾ ഒരു ഭയങ്കര ശക്തമായ ഒഴുക്കുള്ള ഒരു തോട് പോലെ ആയിക്ക് നോക്കി ഈ മതിലിൽ ഏതുവരെ വെള്ളം വന്നിക്കണെന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നപ്പോൾ പോലും ഇത്ര രൂക്ഷമല്ല. ഇതിൽ കൂടെ ഒക്കെ ബൈക്കിന് വരായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ഭാഗം ഒരു റോഡാണ്, അതിലൂടെയും പോകാൻ വയ്യ, ഇതിലൂടെയും പോകാൻ വയ്യ, ഇതിൽ കൂടെ നടക്കാൻ വയ്ക്കൂല. കാരണം അത്ര വലിയ ഒഴുക്കുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ എൻ്റെ തുണി ഞാൻ ഒരുത്ത മുണ്ട് മുഴുവൻ അഴിച്ചിടേണ്ടി വരും. കാരണം അരക്ക് മുകളിലേക്കാണ് വെള്ളമുള്ളത്. അപ്പം എനിക്ക് അവിടുന്ന് പോകാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു വീട് ഇതാ മൊഹീദ്ദീൻ കാട് വീട്, എൻ്റെ അയൽപ്പക്കത്തുള്ള വീട്, ആ വീടിൻ്റെ മതിലിൻ്റെ ഈ ഭാഗം വരെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇതിന് മുൻപത്തെ വെള്ളപ്പൊക്കത്തിൽ പോലും ഈ സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് വരുത്തി തീർത്ത വെള്ളപ്പൊക്കമാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിച്ച് കുറേ വോട്ടും കിട്ടിയെന്ന് പോയാൽ മാത്രം പോരാ, അത് കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയിട്ട് അവർ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
ആ സംവിധാനം ഉണ്ടാക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇന്നിപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വീഡിയോയുടെ ഭാഗം അല്ലാത്തൊരു ഭാഗമാണ് ഇത്. മറ്റൊരു ഭാഗത്തേക്കുള്ള വീട്ടിൽ നിന്നുള്ള റോഡാണ്. ആ റോഡും ഈ ഒരു മതിലിൻ്റെ മുകൾ വരെ വെള്ളത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടുകാർ മാറി താമസിച്ചിട്ടുണ്ടാവും. അതേപോലെ ഇതിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ 2-3 വീടുകളുണ്ട്. ആ വീടുകളൊക്കെ ഈ പറമ്പിൽ കൂടെയാണ് ഈ വെള്ളം ഒഴുകണത്. ഇത്ര ഒരു ദുരന്ത സാഹചര്യം ഉണ്ടാക്കിയ തദ്ദേശ സ്ഥാപനങ്ങളുടെ കൃത്യമായിട്ടുള്ള പരാജയമാണ്. കണ്ട, മൊഹിദ്ദീൻക്കൻ്റെ അയൽപ്പക്കത്തുള്ള ആളെ വീടാണ്. ആ വീടൊക്കെ വെള്ളത്തിലായി. ഉള്ളിലേക്ക് വെള്ളം കുറച്ചൊക്കെ കയറിയാണ്, അടുക്കള ഭാഗത്തേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നമ്മൾ നമ്മുടെ ഇപ്പം ഈ ഭാഗമൊക്കെ ഒരുപാട് മുമ്പ് വയലുകളായിരുന്നു. അതൊക്കെ നികത്തിയിട്ടാണ് പലയിടത്തും വീടുകൾ ഉണ്ടാക്കിയത്. അതൊരു കാരണമുണ്ട്. പക്ഷെ അന്നും ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ടില്ല. ഈ ഒരു വെള്ളം പോകാനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. വെള്ളം പോകാനുള്ള സംവിധാനം ഇല്ലാതായതോടെയാണ് ഇങ്ങനെയൊരു വെള്ളപ്പൊക്കത്തിലേക്ക് മാറിയത്. ഒരു നാടിനെ മുഴുവനും വെള്ളത്താൽ ചുറ്റപ്പെട്ട അവസ്ഥയിലാക്കിയത് മഴയാണെന്ന് പറഞ്ഞിട്ട് അതിന് നഷ്ടപരിഹാരം വാങ്ങിക്കുക, നഷ്ടപരിഹാരം സർക്കാർ ഖജനാവിൽ കൊടുപ്പിക്കുക, അതാണ് ഇവിടെ ശരിക്കും ചെയ്യണത്. അതിനു പകരം ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും കൃത്യമായി ഫണ്ട് ഉപയോഗിച്ചിട്ട് അവരവരുടെ നാട്ടിലുള്ള തോടുകളും ജലാശയങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിരുന്നെങ്കിൽ ഇതിങ്ങനെ ഒരു പുഴയായിട്ട് എൻ്റെ നാട് മാറുമായിരുന്നില്ല. ഞാൻ പറയുമ്പോൾ പലർക്കും പൊള്ളും. ഇതിലിപ്പോൾ ഇതിൽ കൂടെ എത്ര ഇഴജന്തുക്കൾ കടന്നു വരും. മലമ്പാമ്പ് ഒന്നിതിൽ കൂടെ പോയി. ഇത് ഈ ഭാഗത്ത് നിന്ന് പലയിടത്തുനിന്നും വെള്ളം വരുന്നതാണ്. ഇത് വെള്ളം കയറുന്നു എന്നുള്ളൊരു പ്രശ്നം മാത്രമല്ല, ഇതിൽ കൂടെ ഇഴജന്തുക്കളും മറ്റൊക്കെ വരുന്നത് വലിയൊരു പേടിയാണ്. പിന്നെ അത് വീടുകളിലേക്കും കയറി വന്നു തുടങ്ങും. പിന്നെ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? അപ്പോൾ ആ ഒരു വീടിൻ്റെ പിറകിലുള്ള ആളുകൾ, ആ ഒരു വീട്ടിൽ അതിൻ്റെ പിറകിൽ ഒരു 4-5 വീടുകളുണ്ട്. ആ വീട്ടിലുള്ള ആളുകളൊക്കെ ഉച്ചയോട് കൂടിയിട്ട് തന്നെ അവിടെ നിന്ന് താമസം മാറ്റി. അവിടെ ആ കാണുന്ന വീടുകൾക്കൊന്നും പ്രശ്നം, പുറത്തിറങ്ങാൻ പറ്റില്ല, നമ്മളെപ്പോലെ പുറത്തിറങ്ങാൻ പറ്റില്ല, വീടുകൾക്ക് പ്രയാസമില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് മറ്റേ ഒരു വൈകുന്നേര സമയത്താണ്. മഴയൊക്കെ ഇപ്പോൾ മഴയില്ല, പക്ഷേ വെള്ളം കണ്ടില്ലേ, വെള്ളം ഒരു തരിമ്പ് പോലും ഒഴുകി പോണില്ല. ഈ ഒഴുകി പോവാത്തൊരവസ്ഥയിലേക്ക് മാറി. മോനെ, എവിടേക്കാണ് മുണ്ടൊക്കെ എടുത്തിട്ട് വരണേ? അങ്ങോട്ട് പോയിക്കോ, പാമ്പ് വരും, പാമ്പ് വരും. ആ ഇത് അമീർ സുൽത്താന് എൻ്റെ മോനൊരു മുണ്ടൊക്കെ എടുത്തിട്ട് സുന്നത്ത് കഴിഞ്ഞ മക്കളെ പോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഇതാ എളാപ്പാടെ വീട്ടിൽ നിന്ന് എല്ലാവരും മാറിപ്പോയി. അവർ കുറച്ച് മകളുടെ വീട്ടിലേക്ക് പോയി. കുഞ്ഞുമ്മി വരും. മോനെ എവിടുക്കാ? അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക് സുൽത്താൻ, അങ്ങോട്ട് നടക്ക്. അയ്യോ, ഇപ്പൊ വീഴും വീഴും വീഴും. ഇപ്പൊ 2018 വെള്ളപ്പൊക്കത്തിൽ പോലും എന്താ ഈ ഒരു ഭാഗത്തേക്കാണ് ആ ഒരു പോസ്റ്റ് വരെ മാത്രം വെള്ളം ഉണ്ടായിരുന്നത്. പോസ്റ്റിനെ അവിടുന്ന് കുറച്ചും ഇങ്ങോട്ട് മാത്രം. ഇപ്പൊ ഇങ്ങോട്ട് നോക്ക്, ഇത് ഈ വീട്ടിലേക്ക് പോണ വഴിയിൽ വരെ ഇതാ അവിടെ എൻ്റെ അയൽവാസി നിൽക്കുന്നുണ്ട് താത്തമ്മ. ആ ഒരു തൻ്റെ വീട്ടിലേക്ക് ഇതാ കയറണ വഴി വരെ വെള്ളത്തി. ഇപ്പം ഈ ഒരു മഴ നാളെയും കൂടി പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം പോകില്ലല്ലോ. പിന്നെ അതെന്ത് ചെയ്യും? ഞാൻ നേരത്തെ വീട്ടിൽ പറയും എൻ്റെ വീട്ടിലേക്ക് ഒരിക്കലും വെള്ളം കയറൂല എന്ന്. ഇതൊക്കെ മനസ്സിലായി. ആ ആത്മവിശ്വാസം വെറുതെയാണ്. ഈ നിലക്കാണെങ്കിൽ വീടിൻ്റെ ഉള്ളിലേക്ക് വരെ വെള്ളം കയറും. വെള്ളത്തിൽ കളിക്കല്ലേ, നല്ല വെള്ളമല്ല, അങ്ങോട്ട് വായോ, വേഗം വാ, വീട്ടിലേക്ക് വാ.
വീട്ടിലേക്ക് പോയോ?